Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം നിത്യ അറിയുകയാണ്. നിത്യയും സുജാതയും അറിയുന്നു. ഹരി ആരായിരുന്നു എന്നും ഹരിയുടെ മകളല്ല കല്യാണി എന്നതും ഇപ്പോൾ അറിയുകയാണ്. അത് കേട്ടപാടെ നിത്യയ്ക്ക് ഹരിയോടൊരു ഒരു സ്നേഹ ഒരു സഹതാപം ഉണ്ടാവുകയാണ് ഇപ്പോൾ. എന്നാൽ അതിന് തൊട്ട് പിന്നാലെയാണ് ജീവൻ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യവും ജീവനെ നേരിട്ട് കാണുകയും ചെയ്യുന്നത്. ആ കാഴ്ച കണ്ട് തലകറങ്ങി വീഴുകയാണ് നിത്യ. ശേഷം കാണിക്കുന്നത് ജീവനെ നേരിട്ട് കണ്ട കാര്യം സുജാതയോട് നിത്യ പറയുന്നു. എന്നാൽ സുജാത പറയുന്നത് ജീവൻ ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഈ ഭൂമിയിലില്ല, ജീവൻ മരിച്ചുപോയി എന്നൊക്കെയാണ്. അത് മോളുടെ തോന്നലാണ് എന്നൊക്കെ പറഞ്ഞ് അത് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് സുജാത. വീണ്ടും ജീവനെ കണ്ട കാര്യം നിത്യ ഓർത്തെടുക്കുന്നു. അമ്മയോട് ആവർത്തിച്ച് പറയുന്നുണ്ട് താൻ കണ്ടത് ജീവനെ തന്നെയാണെന്ന്. എന്റെ കൈകൊണ്ട് ഞാനല്ലേ അവനെ കൊന്നത്, അത് മോള് കണ്ടതല്ലേ എന്നൊക്കെ വീണ്ടും സുജാത പറയുന്നുണ്ട്. എല്ലാം നിന്റെ തെറ്റിദ്ധാരണയാണ്, നമുക്ക് വീട്ടിലേക്ക് പോകാം, ഇവിടെ ഇരുന്ന് വേറെ വെറുതെ ഓരോന്ന് വിളിച്ച് പറഞ്ഞിട്ട് എന്നൊക്കെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു വെറുതെ ഓരോന്ന് വിളിച്ച് പറഞ്ഞതല്ല, സത്യമാണ് എന്ന്. ഒരു സത്യമല്ല, ഒരു അവൻ ഇനിയില്ല, ഒരിടത്തുമില്ല, അത് മാത്രമാണ് സത്യമെന്ന് സുജാത വീണ്ടും പറയുന്നു എന്ന് പറഞ്ഞ് നിത്യയെ ചേർത്ത് പിടിക്കുകയാണ് സുജാത. എന്നാൽ ആ കണ്ട കാഴ്ച നിത്യയുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. ജീവൻ പറഞ്ഞ കാര്യം സുജാതയും ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് ഹരി അമ്മാവനോട് ദേഷ്യപ്പെടുകയാണ്. അമ്മാവൻ എന്തിനാ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ ഫോട്ടോ വലിച്ചു കീറിയത്? എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാ കാര്യവും പറയുകയും ചെയ്തു. ഇനിയിപ്പോ തുടങ്ങിക്കോളും ഓരോരുത്തര് ആശ്വസിപ്പിക്കാനുള്ള വരവ്. എടാ മോനെ, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയി, എന്റെ സ്ഥാനത്ത് നീയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ക്ഷമിക്കാൻ നിനക്ക് പറ്റുമോ പറ്റുമോ എന്നൊക്കെ അമ്മാവൻ ചോദിക്കുന്നു. അമ്മാവ, അവൾ മരിച്ചു പോയിട്ടുണ്ടെന്ന് നമ്മൾ കരുതിയിട്ടില്ലല്ലോ, ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടെന്നല്ലേ വിചാരിച്ചത്, ഇതിപ്പോ കൺമുന്നിലേക്ക് വരുമെന്ന് വിചാരിച്ചില്ല. വെറുതെ വിട്ടുകൂടാ എന്ന് ദൈവം കരുതി കാണും, അതായിരിക്കുമെന്നൊക്കെ ഹരി പറയുന്നു. മോളെ നമുക്ക് സമ്മാനദാനത്തിന് സ്കൂളിലേക്ക് വിടണ്ട, അവള് കല്യാണിയെ കാണണ്ട എന്നൊക്കെ അമ്മാവൻ. ഞാൻ എന്തിനാ എന്റെ മോളെ തടയുന്നത്? അല്ല, ആരെ പേടിച്ചിട്ടാ തടയേണ്ടത്? അവള് പോകും. സമ്മാനദാനത്തിന്റെ തന്നെ വീണയുടെ കയ്യിൽ നിന്ന് തന്നെ അവള് സമ്മാനം വാങ്ങിച്ചിരിക്കും. ഇത് കാലത്തിന്റെ ഒരു നിയോഗമാണ്. അവള് വലിച്ചെറിഞ്ഞിട്ട കുഞ്ഞിനെ അവൾ തന്നെ സമ്മാനം കൊടുക്കേണ്ട അവസ്ഥ എന്നൊക്കെ ഹരി പറയുകയാണ്. സ്വന്തം മനസ്സറിയാതെ അവള് കല്യാണിയെ പ്രസവിക്കണം, താലോലിക്കണം, അത് മാറി നിന്ന് എനിക്കൊന്ന് കാണണം. എല്ലാവരുടെ മുന്നിലും ഞാൻ തോറ്റു കൊടുത്തിട്ടേ ഉള്ളൂ, ഇനിയെങ്കിലും എനിക്കൊന്ന് ജയിക്കണ്ടേ, എൻ്റെ മോൾക്കൊന്ന് ജയിക്കണ്ടേ എന്നൊക്കെ ഹരി പറയുന്നു. സ്കൂളിൽ ഒരു സെലിബ്രിറ്റി വരുന്നു, അതുപോലെ തിരിച്ചു പോകുന്നു. അത്രയ്ക്കുള്ള വിലയെ നമ്മൾ അവൾക്ക് കൊടുക്കാവൂ, ആ ഒരു വില മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാകാവൂ എന്നൊക്കെ പറഞ്ഞ് ഹരി അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് നിത്യ ഇപ്പോൾ ജീവന്റെ ഫോട്ടോ എടുത്തിങ്ങനെ അതിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ് ഇപ്പോൾ നിത്യ. പിന്നെ സ്കൂളിൽ വെച്ച് ജീവനെ കണ്ട കാര്യവും. നിത്യ ജീവന്റെ ഫോട്ടോ എടുത്തു വെച്ച് നോക്കുന്നത് സുജാതയും കാണുന്നു, ഓ ശരവണനും കാണുന്നുണ്ട്. മോളെ, നീ ഇപ്പോഴും അത് ഓർത്തോണ്ടിരിക്കുകയാണോ? ഞാൻ പറഞ്ഞില്ലേ അവനല്ലെന്ന്. നിത്യ പറയുന്നു, ദ്രോഹിച്ചിട്ടേ ഉള്ളൂ, പക്ഷേ എന്റെ കഴുത്തിൽ താലി കെട്ടിയ മനുഷ്യനാണെന്നൊക്കെ. അങ്ങനെ ഒരു മനുഷ്യനെ കണ്ടാലേ എനിക്ക് തിരിച്ചറിയാൻ പറ്റും അത് ജീവൻ തന്നെയാണെന്നും നിത്യ പറയുന്നു. ഇതെല്ലാം കേട്ടു നിന്ന ശരവണൻ പറയുന്നുണ്ട്, നിത്യ മേഡം നിങ്ങ എന്തുവാ പറയുന്നത്? അങ്ങനെ എന്തെങ്കിലും ജീവൻ സാറ് ജീവനോടെ ഉണ്ടെങ്കിൽ നമ്മളെ തേടി എത്തത്തില്ലേ? അത് മാത്രമല്ല മോളെ, നമ്മൾ മുന്നേ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും എത്രയോ ദൂരെയാണ് എന്നൊക്കെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, ആ ദൂരമൊക്കെ ജീവന് നിസ്സാരമാണ്. കഴിഞ്ഞതൊന്നും അമ്മ മറന്നിട്ടില്ലല്ലോ. നമ്മൾ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നതെന്ന് ജീവൻ വ്യക്തമായിട്ട് അറിഞ്ഞതല്ലേ? അപ്പോ ഇവിടെ തന്നെയല്ലേ നമ്മളെ തിരയുന്നത്? ശരവണൻ പറയുന്നു, എന്താ മേഡം ഇത്? അന്ന് അവര് പുഴയിലേക്ക് വീഴുന്നതും വെള്ളത്തിലേക്ക് പോകുന്നതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതല്ലേ എന്ന്. ഇല്ല ശരവണ, അത് ജീവന്റെ അവസാനമായിരുന്നില്ല, അത് എനിക്ക് ഉറപ്പാണെന്ന് നിത്യ പറയുന്നു. മോൾ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ ആകാതെ വൈകുന്നേരം നമുക്ക് ഒന്ന് അമ്പലത്തിലേക്ക് പോകാം, ചിലപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നിന്റെ ഈ തോന്നൽ മാറുമെന്ന് സുജാത പറയുന്നു. ആ തോന്നൽ നല്ലതാണ്. എന്തെങ്കിലും ശരട് ചരട് ജപിച്ച് കയ്യിലേക്ക് കെട്ടിക്കൊടുക്കുക, ഇങ്ങനത്തെ വിചാരങ്ങളൊക്കെ മാറുമെന്നൊക്കെ ശരവണൻ തമിഴിലാണ് പറയുന്നത്. ആ സമയം ജ്യോതി എവിടേക്ക് വന്നിട്ട് പറയുന്നു, അമ്മേ നാളെയല്ലേ ഏട്ടന് ബലിയിടേണ്ട ദിവസം, നാളെ രാവിലെ തന്നെ നമ്മൾ പോവുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, വേണ്ട, ഇനി ബലിയിടണ്ട, ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ബലിയിടാൻ പാടില്ലല്ലോ. സുജാത പറയുന്നു, ബലിയിടണം, പതിവ് പോലെ ചെയ്യുന്നതൊക്കെ ചെയ്യണം, വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് നിത്യ. നിത്യച്ചിക്ക് ഇതെന്ത് പറ്റിയെന്ന് ജ്യോതി ചോദിക്കുന്നു. ഞാൻ കരുതി ഈ പറച്ചിലുകൾ അവസാനിപ്പിച്ചിട്ടുണ്ടാകുമെന്ന്. ഏതാ അമ്മയാള്? ഏട്ടനെ പോലെ തോന്നിച്ചു എന്ന് നിത്യേച്ചി പറയുന്ന ആള്. എനിക്ക് ജീവൻ പറയുമ്പോൾ നിത്യ പറയുന്നു, തോന്നലല്ല സത്യമാണ്. നാളെ നമ്മൾ ജീവന് ബലിയിടുന്നില്ല, നാളെ നമുക്ക് ഏതെങ്കിലും അനാഥാലയത്തിന് ഭക്ഷണം കൊടുക്കാം, നമുക്കറിയാവുന്ന ആളുകളെ വീട്ടിലും ഭക്ഷണം കഴിക്കാൻ വിളിക്കാം, അത് മതിയെന്ന് പറയുന്നു. മോളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ അല്ലേ ശരവണ എന്ന് സുജാതയും പറയുന്നുണ്ട്. അപ്പടി അങ്ങനെ ആവട്ടെ എന്ന് ശരവണനും പറയുന്നു. ഈ വർഷം എന്നല്ല, ഇനി ഒരു വർഷവും ബലി ഇടുന്നില്ല എന്ന് നിത്യ പറയുന്നു. ബലി മരിച്ചവർക്കുള്ളതാണെന്നും പറയുന്നു. എന്നിട്ട് ആ ഫോട്ടോയും അവിടുന്ന് പോവുകയാണ് നിത്യ. എന്തായാലും ബലിയിടണ്ട എന്ന് തന്നെയായിരുന്നു സുജാതയുടെയും ആഗ്രഹം. അത് നിത്യ ഇങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ചുകൂടി സന്തോഷമായി. നിത്യേച്ചിയുടെ മനസ്സിൽ എന്തോ ഒന്ന് വന്നിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ പറയില്ല എന്ന് ജ്യോതിയും പറയുന്നു. എന്നിട്ട് ജ്യോതി അവിടുന്ന് പോയ സമയം സുജാതയും ശരവണനും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാണ്. അമ്മ ഇനിയിപ്പോ എന്ത് പറയും എന്ന് ശരവണൻ പറയുമ്പോൾ സുജാത പറയുന്ന, ഒരു കണക്കിന് അത് നന്നായി, ജീവിച്ചിരിക്കുന്നവനെ ബലിയിടണ്ടല്ലോ, പക്ഷേ അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് അവളുടെ മുന്നിൽ സമ്മതിച്ചു കൊടുക്കാൻ വയ്യ. ശേഷം കാണിക്കുന്നത് ഡോക്ടറിന്റെ മുന്നിൽ ഇരിക്കുകയാണ് ജീവൻ. ഡോക്ടർ ജീവനോട് പറയുന്നുണ്ട്, ഞാൻ തന്റെ കമ്പനിയിൽ വിളിച്ചിരുന്നു, ചുരുങ്ങിയ ദിവസം കൊണ്ട് നല്ലൊരു പേര് സമ്പാദിച്ചിരിക്കുകയാണ് താൻ. താൻ നല്ല വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെ എന്നൊക്കെ പറയുമ്പോൾ ജീവൻ പറയുന്നു, ഞാൻ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷം? പതിയെ പതിയെ തന്റെ പഴയ ഓർമ്മകൾ തിരിച്ചു കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും പുരോഗതി എന്നൊക്കെ ഡോക്ടർ ചോദിക്കുമ്പോൾ ജീവൻ ഇങ്ങനെ പറയുന്നു, ചില നേരത്ത് വല്ലാണ്ട് ഞാൻ ശ്രമിച്ചു നോക്കുന്നുണ്ട്, അവ്യക്തമായ ചില ശബ്ദങ്ങൾ, തെളിയാത്ത ചില ചിത്രങ്ങളും മാത്രം. എനിക്ക് അമ്മയെ മാത്രം അറിയാം, പക്ഷേ ചുറ്റും നടന്നതൊന്നും ഓർമ്മയില്ല എന്ന് ജീവൻ.
ജീവന്റെ കാര്യത്തിൽ എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ, എന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? എനിക്ക് കണ്ടാൽ ഓർമ്മിക്കാൻ പറ്റുന്ന എന്തെങ്കിലും? എന്നൊക്കെ ജീവൻ. തന്നെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഒരു വല്ലാത്ത കണ്ടീഷനിലായിരുന്നു. തന്റെ വസ്ത്രങ്ങൾ പോലും ആകെ പിന്നി കീറിയ അവസ്ഥയിലായിരുന്നു. അന്ന് തന്റെ പോക്കറ്റിൽ നിന്നും ഒരു പേഴ്സോ മറ്റോ കിട്ടിയിരുന്നു. അതിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ പ്രത്യേകിച്ചൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നു, സാർ ആ പേഴ്സ് ഇവിടെയുണ്ടോ? എനിക്കൊന്ന് തരാമോ എന്ന്. ഓ യെസ്, സത്യത്തിൽ ഇതിനിടയിൽ ഞാൻ മറന്നുപോയതാ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പേഴ്സ് എടുക്കാൻ പോവുകയാണ് ഡോക്ടർ. പ്രതീക്ഷയോടെ ഇരിക്കുകയാണ് ജീവനും. ഡോക്ടർ അവിടേക്ക് അന്വേഷിക്കുകയാണ്. ഒടുവിൽ ജീവന്റെ പേഴ്സ് കിട്ടുന്നു. ജീവൻ ഇതാണ് ആ പേഴ്സ് എന്ന് പറഞ്ഞ് ഡോക്ടർ ജീവൻ ആ പേഴ്സ് കൈമാറി. വലിയ സന്തോഷത്തോടെ തന്നെ ജീവൻ ആ പേഴ്സ് വാങ്ങി. ആ പേഴ്സിൽ ഒരു ഫാമിലി ഫോട്ടോ ഉണ്ടായിരുന്നു. സുജാതയും രഘുവും ജ്യോതിയും ജീവനും മാത്രമുള്ള ഒരു ഫോട്ടോയാണ്. ഒരു പഴയ ഫോട്ടോയായിരുന്നു അത്. അത് കണ്ടിട്ട് ജീവൻ ആരൊക്കെയാണിതെന്ന് മനസ്സിലായോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അറിയില്ലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് എൻ്റെ അമ്മ, അപ്പോൾ ഇതായിരിക്കും എൻ്റെ അച്ഛൻ അല്ലെ എന്നൊക്കെ ഇങ്ങനെ ജീവൻ പറയുന്നു. സന്തോഷത്തോടെ തന്നെ ആ ഫോട്ടോയിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അച്ഛനെ കുറിച്ച് എന്തെങ്കിലും ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. എന്നാൽ ഒന്നും തന്നെ ജീവൻ ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. ഇതെന്റെ അനുജത്തിയായിരിക്കും അല്ലേ ഡോക്ടർ എന്നും ജീവൻ പറയുന്നു. എന്നിട്ട് അമ്മ എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്നും പറയുന്നു. ജീവൻ, നിങ്ങളെ ഫാമിലി ഹിസ്റ്ററി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ എന്ന് ഡോക്ടർ പറയുന്നു. അങ്ങനെ ഇപ്പോൾ ആ ഫോട്ടോ അതുപോലെ തിരികെ വെച്ചിരിക്കുകയാണ് ജീവൻ. എൻ്റെ മനസ്സിൽ എപ്പോഴുമുള്ള ഒരു പേര് നിത്യ എന്നാണ്. ചിലപ്പോൾ ഇതായിരിക്കും അല്ലേ നിത്യ എന്നൊക്കെ ഇങ്ങനെ ജീവൻ പറയുന്നു. I don't know, അമ്മയോട് ചോദിച്ചു നോക്കാമെന്ന് ഡോക്ടർ. ചോദിക്കാം, അമ്മയോട് ചോദിക്കണം എന്ന് ജീവൻ പറയുന്നുണ്ട്. ആ പേഴ്സ് അടച്ചു വെക്കുന്നു. ജീവൻ ഓവർ സ്ട്രെയിൻ ചെയ്യരുത്, അത് തന്റെ കണ്ടീഷൻ മോശമാക്കും എന്ന് ഡോക്ടർ പറയുന്നു. യെസ് ഡോക്ടർ, എൻ്റെ ജീവിതത്തിലെ എന്തൊക്കെയോ തെളിവുകൾ ഞാൻ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ജീവൻ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹരി. വീട്ടുമുറ്റത്ത് ഹരി ഇങ്ങനെ നിന്ന് ഓരോ കാര്യങ്ങൾ ആലോചിക്കുന്നു. ആ സമയത്താണ് സുജാതയും നിത്യയും അവിടേക്ക് കയറി വരുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.